VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പരിരക്ഷാ വളണ്ടിയർമാർക്ക് പരിശീലനം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൂട്ടിനായി എന്ന പേരിലായിരുന്നു പരിശീലന പരിപാടി.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പരിരക്ഷാ പദ്ധതിയുടെ ഭാഗമായാണ് വളണ്ടിയർമാർക്ക് പരിശീലനം നൽകിയത്. 23 വാർഡുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 60-ഓളം വളണ്ടിയർമാരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. കിടപ്പിലായ രോഗികളെ പരിചരിക്കാൻ പരിരക്ഷാ വാഹനമെത്തുമ്പോൾ ഓരോ പ്രദേശത്തെയും വളണ്ടിയർമാരുടെ സേവനം ലഭ്യമാക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
ആ വാളണ്ടിയർ പ്രവർത്തനം ഇനിയും നല്ല രീതിയിൽ തുടരണമെന്ന് പഞ്ചായത്തിന് വേണ്ടി വിനീതമായി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ഞാൻ കേട്ടുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ പല പല ഓർഡറുകളോ വേറുള്ളതോ ഒക്കെ വരും. കാരണം നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാം എന്താണെന്നുള്ളത്. അപ്പൊ ഈ ആശ എന്ന് പറയുന്നതും ആശന്റെ പ്രവർത്തനം എന്താണെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആദ്യ ആവശ്യമല്ല. അപ്പൊ ഈ ഇരിക്കുന്ന വാളണ്ടിയർമാർക്കടക്കം പ്രചോദനം കൊടുക്കേണ്ടതും അവരെ ഇതിലേക്ക് കൊണ്ടുവരേണ്ടതും അവർക്ക് നിങ്ങൾ നിങ്ങളുടെ മാതൃക കാണിച്ചു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി പ്രിയപ്പെട്ട ആശാപ്രവർത്തകർ എടുക്കണമെന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുന്നു.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് കെയർ സംസ്ഥാന കൺവീനർ എം.ജി. പ്രവീൺ ക്ലാസിന് നേതൃത്വം നൽകി.
3 പതിറ്റാണ്ട് പിന്നിട്ടിട്ടുള്ള ഒരു പാലിയേറ്റീവ് പരിചരണ സയൻസ് ചരിത്രമാണ് കേരളത്തിലുള്ളത്. കേരളം ഈ ഒരു പരിചരണ പരിപാടിയിൽ ഈ ഭൂമിയിൽ ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനം. അതായത് കേരളത്തിലെ നിലവിൽ ഇന്ന് 2000-ത്തോളം പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട്. ഒന്ന് രണ്ടൊന്നല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു യൂണിറ്റ് തുടങ്ങിയിട്ട് ഈ 32 വർഷം കൊണ്ട് 2000-ത്തോളം പാലിയേറ്റീവ് പരിചരണ സംവിധാനത്തിലേക്ക് ഇത് വളർന്നു വന്നു. കേരളത്തിലെ എല്ലാ പ്രൈമറി ഹെൽത്ത് സെന്ററും എല്ലാ താലൂക്ക്, ജില്ലാ ജനറൽ ആശുപത്രി അടക്കം സർക്കാരിന്റെ എല്ലാ ആരോഗ്യ സ്ഥാപനത്തിലും ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്. ഈ ജില്ലയിൽ മാത്രമേ അതിന്റെ പേരുള്ളൂ, പരിരക്ഷ. ബാക്കിയുള്ള ജില്ലകളിൽ മുഴുവൻ അതിന്റെ പേര് പഞ്ചായത്ത് palliative care.
Health inspector Sreejith Ambrakkattu, Korambayil Sankaran, C H. Asiya, T Sridevi, T Zainul Abid, A T. Ummer, M Subaida, മറ്റു ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.